പ്രൈസ് ലോർഡ്. ക്രിസ്തുയേശുവിൻ നാമത്തിൽ എല്ലാവർക്കും എന്റെ സ്നേഹവന്ദനം. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ സന്തോഷത്തോടെ ക്ഷേമത്തോടായിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ, ഒരു സന്തോഷ വാർത്ത പറയാനാണ് ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ചായിരിക്കുന്നത്. ആ, ഈ മാസം വരുന്ന വെള്ളിയാഴ്ച പത്താം മാസം പത്താം തീയതി പത്ത് മണിക്കൂർ പ്രാർത്ഥന കൊല്ലം ഗ്രേസ് ഫാമിലി ചർച്ചിൽ വെച്ച് നടക്കുന്നു. ആ, നിങ്ങൾക്കറിയാം, ഈ മീറ്റിങ്ങിന് വന്നവർക്കറിയാം, കഴിഞ്ഞ വർഷത്തിൽ എട്ടാം മാസത്തിലാണ് നമ്മൾ മീറ്റിംഗ് എട്ട് മണിക്കൂർ ആരംഭിക്കുന്നത്. പത്താം മാസത്തിൽ പത്ത് മണിക്കൂർ, പന്ത്രണ്ടാം മാസത്തിൽ പന്ത്രണ്ട് മണിക്കൂർ, പുതുവർഷത്തിൽ ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് വെച്ചാൽ ഒരു ഫുൾ ഡേ അന്യഭാഷകളിൽ തന്നെ ഞങ്ങൾ ആലയത്തിൽ, ഞങ്ങൾ മാത്രമല്ല നമ്മുടെ സഭയോട് ചേർന്ന് നിൽക്കുന്ന കുടുംബങ്ങൾ, സഹോദരന്മാർ, ശുശ്രൂഷകരെല്ലാവരും ഒരുമിച്ച് ഈ അന്യഭാഷകളിൽ പ്രാർത്ഥിച്ചു. അതിന്റെ റിസൾട്ട് വലിയ റിസൾട്ടായിരുന്നു. ഞങ്ങൾക്ക് ആരംഭത്തിൽ ഇതെങ്ങനെ നടത്തുമെന്ന് അറിയത്തില്ല. ദൈവാത്മാവ് ഞങ്ങളോട് സംസാരിച്ച ഒരു ദൈവശബ്ദമായിരുന്നു, മണിക്കൂറുകളോളം നിങ്ങൾ അന്യഭാഷയിൽ ഇരിക്കാൻ. അതിന്റെ കൺഫർമേഷൻ കർത്താവിന്റെ ദാസൻ ടിജോ പാസ്റ്ററുമായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ദാസൻ അതിനുവേണ്ടി ഫുൾ സപ്പോർട്ട് ഞങ്ങൾക്ക് തന്നു. ആ, അതിന്റെ റിസൾട്ട് നമുക്ക് പ്രധാനമായിട്ടും ഞങ്ങൾക്ക് ആലയം കർത്താവ് ഒരുക്കി, ഞങ്ങളുടെ കൂടെയുള്ള കുടുംബങ്ങളെ കർത്താവ് വലിയ ക്രമീകരണങ്ങൾ ചെയ്തു. സാമ്പത്തിക മേഖലയിൽ വലിയ തുറവിയുണ്ടായി തലമുറകളുടെ മേൽ. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഏകദേശം ഇരുപത്തിനാലോളം പേര് അബ്രോഡ് പോയി. അതെല്ലാം ഈ അന്യഭാഷയുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനയുടെ വലിയ റിസൾട്ടായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ കർത്താവ് വളരുവാൻ, പ്രത്യേകിച്ച് ശുശ്രൂഷയിൽ അല്ലെങ്കിൽ പേഴ്സണലി കർത്താവുമായിട്ടുള്ള ഒരാഴത്തിലുള്ള ബന്ധം, പ്രാർത്ഥനയെക്കുറിച്ച് കൂടുതൽ ഇരിക്കാൻ, അല്ലെങ്കിൽ ഈ നാളുകളിൽ നിങ്ങളോട് ദൈവാത്മാവ് സംസാരിക്കുന്നതിന് തീർച്ചയായിട്ടും ഞങ്ങൾ ഈ അന്യഭാഷ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ആ നമ്മൾ ഏറ്റവും പത്ത് മണിക്കൂറും അന്യഭാഷകളിൽ തന്നെയാണ് കൂടുതൽ സമയം ഇരിക്കുന്നത്. അന്യഭാഷ വർഷിപ്പ്, അതിനകത്ത് ദൈവാത്മാവ് ഞങ്ങളോട് പറ- ഇടപെടുന്ന പ്രവചന ശബ്ദങ്ങൾ, വചനത്തിന്റെ വെളിപ്പാടുകൾ, ഇതെല്ലാം ഇതിനകത്ത് ഞങ്ങൾ ഉൾപ്പെടുത്തി. ഇത് ഇത് ഞങ്ങളല്ല, പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ചെയ്യുന്നു. ആ, കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത വ്യക്തിപരമായി ഞങ്ങളുടെ ശുശ്രൂഷയിൽ, കുടുംബത്തിൽ, സഭയിൽ, ഏ, കൊല്ലം ചർച്ച് മാത്രമല്ല മറ്റ് ഞങ്ങളോടായിരിക്കുന്ന സഭ അഭിഷക്തന്മാർ, കുടുംബങ്ങളെല്ലാം കവർ ചെയ്ത് പ്രാർത്ഥിച്ചു. അതെല്ലാം വലിയ റിസൾട്ട് ഞങ്ങളുടെ മുമ്പിൽ തന്ന ഒരു പ്രെയറാണ്. അതുകൊണ്ട് ഈ മീറ്റിങ്ങിന് വരാൻ താല്പര്യപ്പെടുന്നവരെല്ലാം ഈ വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ അന്യഭാഷ പ്രാർത്ഥന കൊല്ലം ഗ്രേസ് ഫാമിലി ചർച്ചിൽ വെച്ച് നടത്തപ്പെടുന്നു.
പുതിയ നിയമസഭയുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അന്യഭാഷ എന്ന് പറയുന്നത്. ഇതിന്റെ പ്രയോജനം ഒത്തിരി പേര് കേട്ടിട്ടുണ്ടെങ്കിലും അത് ഉപയോഗിച്ച് ഏറ്റവും ടേസ്റ്റ് അറിഞ്ഞിരിക്കുന്ന ഒരു ചർച്ച എന്ന നിലയിൽ ഞങ്ങൾ വീണ്ടും പറയുകയാണ്, ഞങ്ങളുടെ ലൈഫിനെ ആകെ മാറ്റിയ ഒന്നാണ് ഇത്. കേരളത്തിലുള്ളവർ മാത്രമല്ല, ഞങ്ങളുടെ ഈ പ്രാർത്ഥനയ്ക്കകത്ത് കേരളത്തിന് വെളിയിലുള്ള അതർ സ്റ്റേറ്റിൽ നിന്ന് പോലും ദേവദാസന്മാർ, കുടുംബങ്ങൾ കടന്നു വന്നു. അവരുടെയൊക്കെ ജീവിതം ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ചസ് ഉണ്ടാക്കി. അത് എടുത്തു പറയാൻ ഒത്തിരി ഉണ്ട്.
ലീഡേഴ്സിന്റെ ലൈഫിലായാലും പ്രെയർ ലൈഫ്, ആരാധന, വചന ശുശ്രൂഷ, പ്രൊഫറ്റിക്കൽ മേഖലകൾ, വർഷിപ്പ്, എല്ലാ മേഖലയിലും അത്ഭുതകരമായ ഒരു അനുഭവം തുറക്കുവാൻ ഇടയായി. അതിൽ തന്നെ നിലനിൽക്കുവാൻ ഇടയായി. ഒരു അത്ഭുതത്തിന് വേണ്ടി ഓടി നടക്കുകയല്ല, കർത്താവുമായിട്ടുള്ള അഭേദ്യമായ ഒരു ബന്ധത്തിനകത്തേക്ക് പോകുന്ന ഒരു ആത്മതലം എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ് ചർച്ച് മുഴുവനും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു വലിയ അനുഗ്രഹമാണ്. നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ സമയം വിലപ്പെട്ടതായി നിങ്ങൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്ത് വേഗത്തിൽ വരണം. നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരുമെന്ന് നൂറ് ശതമാനം അത് ഉറപ്പ് തരുന്നു.
ആമേൻ. ഈ മീറ്റിംഗിന്റെ റിസൾട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാം മാസത്തിലാണ് നമ്മൾ ഈ ടങ്സ് പ്രയർ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എട്ടാം മാസത്തിൽ കറക്റ്റ് ഒരു വർഷമായപ്പോൾ ദൈവാത്മാവ് ഇടപെട്ടു. ഈ അന്യഭാഷ കേരളത്തിൽ മാത്രമല്ല, കൊല്ലം പട്ടണത്തിൽ മാത്രമല്ല, ഇത് ഞാൻ സംസ്ഥാനങ്ങളിലേക്കും ഇതിന്റെ കവിഞ്ഞൊഴുക്കുണ്ടാക്കുമെന്ന് പറഞ്ഞു. ഈ അന്യഭാഷയുടെ ഒരു വർഷം ഫസ്റ്റ് ആനിവേഴ്സറി എന്ന് പറയുന്ന പോലെ ഈ അന്യഭാഷയുടെ ഒരു വർഷം ഞങ്ങൾ ആ ഒരു വർഷത്തിൽ ഇവിടെ നിന്ന് തമിഴ്നാട് സ്റ്റേറ്റിലേക്ക് ദൈവം ഞങ്ങൾ ടങ്സ് പ്രയറുമായി മറ്റൊരു ആലയത്തിലേക്ക് ഞങ്ങളെ വിട്ടു. കർത്താവ് അനുവദിച്ചാൽ ഈ വരുന്ന മാസങ്ങളിൽ അത് ഹൈദരാബാദുണ്ട്, ചെന്നൈയിലുണ്ട്, ബാംഗ്ലൂർ വരുന്നു. കാരണം ഇത് ദൈവത്തിന്റെ ഒരു വലിയ പദ്ധതിയാണെന്നുള്ളതിന്റെ അടയാളം. ഇതൊരിക്കലും ഞങ്ങളുടെ മാനുഷിക ബുദ്ധി വന്നതല്ല, ഇത് ദൈവാത്മാവ് ഞങ്ങൾക്ക് തന്നതാ. ഇത് വ്യക്തിപരമായി നമ്മൾ ഈ പ്രയർ കൊണ്ട് ഞങ്ങൾ വന്ന മാറ്റം വ്യക്തിപരമായി മണിക്കൂറുകൾ ഈ കാലഘട്ടത്തിൽ അന്യഭാഷ ഒരു ആരാധനയുടെ ആരംഭത്തിലും അവസാനത്തിലും മാത്രമാണ് ഒതുങ്ങുന്നത്. എന്നാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രഭാതം ആരംഭിക്കുകയും ഒരു പ്രധാ പ്രഭാത ഒരു പ്രഭാതം അവസാനിക്കുകയും ചെയ്യുന്നത് അവൻ അന്യഭാഷകളിൽ ആരാധിക്കാൻ കഴിയുമെന്ന് ദൈവം ഞങ്ങളുടെ മുമ്പിൽ ശക്തമായി തെളിയിച്ചു. ഞങ്ങൾ ഒരു ദിവസം, ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളോടായിരിക്കുന്ന സഹോദരങ്ങൾ മണിക്കൂറുകളോളം അവർ അന്യഭാഷകളിൽ ആരാധിക്കുന്നു. പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളുമായിരുന്നപ്പോൾ പോലും അന്യഭാഷ പ്രാർത്ഥനയിൽ പലരും പ്രവേശിച്ചപ്പോൾ അവരുടെ ശുശ്രൂഷയിൽ, അവരുടെ ആത്മീക ഭൗതിക ജീവിതത്തിൽ വലിയ ഡെലിവറൻസുകൾ, വലിയ മാറ്റങ്ങൾ കാണുവാൻ ഞങ്ങൾക്കിടവന്നു. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഇത് ഞങ്ങൾ അനുഭവിക്കുക മാത്രമല്ല, ഇത് നിങ്ങളിലേക്കും ആ പകരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് വരാൻ കഴിയുന്നവർ തീർച്ചയായിട്ടും ഈ അന്യഭാഷ പ്രാർത്ഥനയിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത ഒരു ദൈവിക അനുഭവമായിരിക്കും ഇത്. ഒരാൾ പ്രവചിക്കുമല്ല, ദൈവാത്മാവ് നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾ പ്രവചിച്ചു തുടങ്ങുന്നു. ദൈവാത്മാവ് എന്താണോ നിങ്ങളുടെ മേൽ തന്നിരിക്കുന്ന ശുശ്രൂഷ, എന്താണോ നിങ്ങളുടെ മേൽ തന്നിരിക്കുന്ന ആ ദൗത്യം, അത് നിങ്ങളിലൂടെ പുറത്തു വരുന്ന ഒരു പ്രാർത്ഥനയായി ഇത് മാറും. കർത്താവ് നിങ്ങളെ ധാരാളമായി നിറയ്ക്കട്ടെ. God bless you. Amen, amen, amen.